ഓം നമഃശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഗ്രഹസ്ഥിതി പറയാൻ പോവുകയാണ്. വ്യാഴാഴ്ച ദിവസത്തിൻ്റെ അധിപനായ വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ ഇടവൻ രാശിയിൽ നിൽക്കുന്നു. ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. കേതു കന്നി രാശിയിൽ നിൽക്കുന്നു. സൂര്യനും ബുധനും മകരൻ രാശിയിൽ നിൽക്കുന്നു. ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു. ശുക്രനും രാഹുവും മീനൻ രാശിയിൽ നിൽക്കുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമാണ് നക്ഷത്രഫലം പറയുന്നത്. ഇപ്പോൾ ചന്ദ്രനും വ്യാഴവും ഇടവൻ രാശിയിൽ നിൽക്കുന്നു. വ്യാഴാഴ്ച ദിവസത്തിൻ്റെ അധിപനായ വ്യാഴത്തോടു കൂടി ചന്ദ്രൻ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യാഴാഴ്ച ദിവസമാണ്. ഒരുപാട് നാളുകാരെ സംബന്ധിച്ച് മഹാഭാഗ്യ ദിനമാണ്. ഞാനിതൊക്കെ വിവരിച്ച് പറയാൻ പോയാൽ ഈ വീഡിയോയുടെ ദൈർഘ്യം കൂടും. അതുകൊണ്ട് ചുരുക്കി പറയുകയാണ്. നല്ലൊരു ഗ്രഹസ്ഥിതിയാണ്. ഇതുപോലുള്ള ഗ്രഹസ്ഥിതികളൊക്കെ വല്ലപ്പോഴുമൊക്കെ വന്നു ചേരുകയുള്ളൂ. കുറേ നാളുകാർക്ക് ജീവിതത്തിൽ മഹാഭാഗ്യം വന്നു ചേരുന്നൊരു ദിവസമാണ്. അത് വിവരിച്ച് വിവരിച്ച് പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം പോകും. അതുകൊണ്ട് ചുരുക്കി പറയുകയാണ്. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം നിധിഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അവരുടെ രണ്ടാം ഭാവത്തിൽ ധനഭാവത്തിൽ പൂർണ്ണ ബലവാനായ ചന്ദ്രനും വ്യാഴവും കൂടിച്ചേരുന്നു. വ്യാഴം ധനത്തിൻ്റെ കാരകഗ്രഹമാണ്. ധനത്തിൻ്റെ കാരകഗ്രഹത്തോട് ബലമുള്ള ചന്ദ്രൻ കൂടിച്ചേരുമ്പോൾ ആ ചന്ദ്രൻ ഈ ജാതകർക്ക് ധനനേട്ടത്തെ കൊടുക്കുന്നു, അല്ലെങ്കിൽ നിധിഭാഗ്യത്തെ കൊടുക്കുന്നു. അങ്ങനെ നിധിഭാഗ്യം ഉള്ള ഒരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം. അവർക്ക് കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, അധികാരമുള്ള ജോലിയൊക്കെ ലഭിക്കും, തൊഴിൽ മുഖേനയുള്ള നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ സുഖസ്വസ്ഥത ദേഹനിലം അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. അവർക്ക് ദോഷമായിട്ട് വന്നു ചേരുക എന്നുള്ളത് ബന്ധുക്കളും സുഹൃത്തുക്കളും സഹോദരങ്ങളും മാത്രം അവരോടൊരു നിസ്സംഗതയോടുകൂടി പെരുമാറും. അവരെ കൊണ്ടൊരു നേട്ടമൊന്നും വന്നു ചേർന്നില്ല എങ്കിൽ പോലും ധനപരമായിട്ടുള്ള ഒരു വലിയ നേട്ടം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളും ഒക്കെ അവർക്ക് സൗഭാഗ്യകരമായ ഒരു ജീവിത സാഹചര്യത്തെ കൊടുക്കുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. ഇതുപോലുള്ള ഗ്രഹസ്ഥിതിയൊക്കെ വല്ലപ്പോഴുമൊക്കെ വന്നു ചേരുകയുള്ളൂ എന്നുള്ളതാണ്. ബലമുള്ള ചന്ദ്രൻ വ്യാഴത്തോട് കൂടിച്ചേരുന്ന സമയം. അതുപോലെ തന്നെ വ്യാഴം നിൽക്കുന്ന ഇടവൻ രാശിയുടെ അധിപൻ ശുക്രൻ മീനൻ രാശി നിൽക്കുന്നു. ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു. അതും ഒരു രാജയോഗമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതികളൊക്കെ വല്ലപ്പോഴുമൊക്കെയാണ് വന്നു ചേരുക. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് ധനപരമായി നിധി കിട്ടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. നിധിയെക്കുറിച്ചൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ അത് ഒരുപാട് സമയം പോകും. അപ്പോൾ നിധി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമല്ലോ. പണ്ട് കാലത്തൊക്കെ ഭൂമിക്കടിയിൽ സ്വർണ്ണ ശേഖരങ്ങളുണ്ട്, നാണയ ശേഖരങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നിധി എന്ന് പറയുന്നത്. അത് ഇന്നും കിട്ടുന്നവരുണ്ട്, കിട്ടിയവരൊക്കെ പുരാവസ്തു വിഭാഗക്കാരെ അറിയിക്കുന്നവരുണ്ട്, അറിയിക്കാത്തവരുണ്ട്. അതൊക്കെ സാഹചര്യം പോലെ ആൾക്കാരൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നും ഈ നിധിഭാഗ്യം ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അന്നത്തെ കാലത്ത് ജ്യോതിഷത്തിൽ ഇങ്ങനെ നിധിഭാഗ്യത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നു. ഗ്രഹസ്ഥിതി പ്രകാരം നിധിഭാഗ്യമെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇന്നും അത് തന്നെ പറഞ്ഞു പോരുന്നു.
അപ്പോൾ എല്ലാം കൊണ്ടും വളരെ അനുകൂലമായ ഒരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കുറുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. ഇടവക്കുറുകാരെ സംബന്ധിച്ച് ഗജകേസരി രാജയോഗം വന്നു ചേരുന്നൊരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. ബലമുള്ള ചന്ദ്രൻ വ്യാഴത്തോട് കൂടി ചേരുമ്പോൾ ഗജകേസരി രാജയോഗം എന്നാണ് പറയുന്നത്. അത് ലഗ്നത്തിലുമാകാം, കേന്ദ്രഭാവങ്ങളിലുമാകാം. അങ്ങനെ ചന്ദ്രൻ വ്യാഴത്തോട് കൂടി ചേരുമ്പോൾ ഗജകേസരി രാജയോഗം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇടവൻ രാശിയുടെ അധിപനും വ്യാഴവും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നു, അതും രാജയോഗമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇടവക്കുറുകാരെ സംബന്ധിച്ചൊരു മഹാഭാഗ്യ ദിനമാണ് എന്ന് പറയാം. ഗജകേസരി രാജയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ജനിക്കുന്ന കുട്ടികൾക്കാണ് ഗജകേസരി രാജയോഗം പൂർണ്ണമായിട്ടും വന്നു ചേരുക. അതായത് കാർത്തിക മുക്കാൽ നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക്, അതുപോലെ തന്നെ രോഹിണി, മകരി 2 പാദം, ഈ നാളുകാരായിട്ടുള്ള കുട്ടികൾക്കൊക്കെയാണ് ഗജകേസരി രാജയോഗം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അവരുടെ ജീവിതകാലത്ത് ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയും ദശാകാലമാണ് ഈ മഹാഭാഗ്യം അവരിൽ വന്നു ചേരുക. അതുപോലെ തന്നെ അവരുടെ ജീവിതകാലം മുഴുവൻ ധനപരമായിട്ടുള്ള നേട്ടവും ദീർഘായുസ്സും, ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും 1000 പേരുടെ നടുവിൽ നിന്നാലും അവർ ശോഭിക്കുന്നവരായി മാറും എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജയോഗ തുല്യമായ അനുഭവം അവരുടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം ഇപ്പറഞ്ഞതുപോലെയുള്ള അനുഭവങ്ങൾ അവർ എവിടെയും കടന്നു ചെന്ന് പ്രവർത്തിച്ചാൽ, 1000 പേരുടെ നടുവിൽ പോയി പ്രവർത്തിച്ചാലും അവർക്ക് തലയെടുപ്പോടുകൂടി കാര്യങ്ങൾ ചെയ്ത് വിജയിക്കാൻ പറ്റുന്ന അനുകൂലമായൊരു ദിവസമാണ്. അതാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചുള്ള നേട്ടം. അതുപോലെ തന്നെ അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും രാജയോഗമായി വന്നു ചേരുന്നൊരു ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവർക്ക് മോശമാണെന്ന് പറഞ്ഞു, ഇപ്പോൾ എന്താണ് രാജയോഗം എന്ന് പറയുന്നത് എന്നാണ് എന്ന് പലരും ഇത് ദിവസവും വീഡിയോ കാണുന്നവർ ചിന്തിക്കും. അത് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ വ്യാഴം ജന്മഭാവത്തിലുണ്ടായിരുന്നു, രണ്ടിൽ ചൊവ്വയാണ് നിന്നത്. രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ഭാഗ്യക്കേടുകളും പ്രശ്നങ്ങളുമൊക്കെ കുടുംബത്തിൽ സംഭവിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ചന്ദ്രൻ ജന്മഭാവത്തിൽ വന്ന് നിൽക്കുന്നു. ചന്ദ്രൻ, ബലമുള്ള ചന്ദ്രൻ ജന്മഭാവത്തിൽ വന്ന് നിൽക്കുന്നു, വ്യാഴവുമായിട്ട് കൂടിച്ചേരുന്നു. ജ്യോതിഷത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ചന്ദ്രൻ്റെ മുൻപിൽ പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രഹം വന്നാൽ സുനഭായോഗം എന്ന് പറയുന്ന രാജയോഗമാണ്. അങ്ങനെയാണ് രാജയോഗം വന്നു ചേരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വരെ പ്രതിസന്ധിയും പ്രശ്നങ്ങളുമായിട്ട് പറഞ്ഞിട്ട് ഇന്ന് തിരുമേനി എന്താ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ ചിന്തിച്ചാൽ അതിന് ഉത്തരമാണ് ഞാൻ പറയുന്നത്. ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ച് ജീവിത സാഹചര്യങ്ങൾ പെട്ടെന്ന് മാറും. അതാണ് ഞാൻ പറഞ്ഞ ഈ ഇപ്പോഴത്തെ അനുഭവം. അതായത് ചന്ദ്രൻ ഇടവൻ രാശിയിലേക്ക് വന്നപ്പോൾ ചന്ദ്രൻ്റെ തൊട്ട് മുമ്പിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് അവർക്ക് രാജയോഗം വന്നു ചേർന്നത്. അപ്പോൾ തെറ്റിദ്ധരിക്കരുത്. കഴിഞ്ഞ ദിവസം കേട്ടപ്പോൾ ഇടവൻ രാശിക്കാർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും ഇല്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കും. അത് ഗ്രഹങ്ങൾ മാറുന്നത് കൊണ്ടാണ് അങ്ങനെ വന്നു ചേരുക. അപ്പോൾ അത് 2.25 ദിവസം ഈ സൗഭാഗ്യകരമായ അനുഭവം അവർക്കുണ്ടാകും. 2.25 ദിവസം കഴിഞ്ഞാൽ വീണ്ടും പഴയപടിയാകും. അപ്പോൾ അതും മനസ്സിലാക്കുക. അപ്പോൾ നാളെ വ്യാഴാഴ്ച ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. സുഖ സ്വസ്ഥത ദേഹനന്മയ്ക്ക് അനുകൂലമാണ്. രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരും. ഗജകേസരി രാജയോഗത്തിൻ്റെതായ ഫലങ്ങൾ അവർക്ക് അനുഭവിക്കാൻ കഴിയും. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവർക്ക് ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരും. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും അവർക്കുണ്ടായില്ല എങ്കിൽ പോലും അതൊന്നും ഒരു വിഷയമല്ല. അത് ഈ പൊതുവേ ഉള്ള തിളക്കത്തിൽ, അതായത് മറ്റുള്ള രാജകീയമായ നേട്ടങ്ങളുടെ ആ ഒരു പ്രഭാവത്തിൽ ഒരുപക്ഷെ കുടുംബത്തിൻ്റെ സ്ഥിതിയോ മക്കളുടെ സ്ഥിതിയോ ഒന്നും ശ്രദ്ധിക്കപ്പെടാതെ പോകും. അവർക്ക് ദോഷമൊന്നും വന്നു ചേരത്തില്ലെങ്കിലും അവർ തിളങ്ങി നിൽക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ദോഷമായിട്ടൊന്നും തന്നെ സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടാനുള്ള സാഹചര്യമൊന്നും വന്നു ചേരത്തില്ല. ദാമ്പത്യ ജീവിതത്തിൽ വലിയ ഒരു മെച്ചമായ ഒരു സ്ഥിതി ഉണ്ടായില്ലെങ്കിലും ദോഷമൊന്നും സംഭവിക്കാതെ പോകും എന്നുള്ളതാണ്. കാരണം ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിന്നാൽ എന്താണ് പറയുന്നത്? നമ്മളെല്ലാവരും പറയും ചൊവ്വാ ദോഷമാണെന്ന് പറയും, അല്ലേ? അപ്പോൾ ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിന്നാൽ അത് ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുന്നൊരു കാര്യമാണ്. എങ്കിലും വ്യാഴവും ചന്ദ്രനുമൊക്കെ ജന്മത്തിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ ദോഷമില്ലാതെ ആ ഒരു കാര്യങ്ങൾ വ്യാഴാഴ്ച ദിവസം അങ്ങനെ കടന്നു പോകും. പിന്നെ അവർക്ക് അഷ്ടമത്തിൻ്റെ അധിപനായ വ്യാഴമാണ് അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നത്. വ്യാഴം അഷ്ടമത്തിൻ്റെ അധിപനായിട്ട് സ്വാധീനിക്കുന്നവർക്ക് ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞ നേട്ടങ്ങളൊന്നും വ്യാഴാഴ്ച ദിവസം ഉണ്ടാകണമെന്നില്ല. അത് നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ധനപരമായിട്ടുള്ള വിഷയത്തിൽ ഏതെങ്കിലും ശത്രുതയിലോ പ്രയാസത്തിലോ പ്രശ്നത്തിലോ ഒക്കെ അകപ്പെട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ വ്യാഴം നിങ്ങൾക്ക് അനുകൂലമല്ല എന്ന് വിചാരിക്കുക. നേരെ മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വ്യാഴം ധനപരമായ വിഷയങ്ങളിൽ നിങ്ങളെ സഹായിക്കുന്നൊരു ഗ്രഹമാണ്. നിങ്ങളൊരു മേടിച്ചാൽ കൊടുക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനിപ്പോൾ നമ്മളെന്താണ് പറയുന്നത്, സിബിൽ സ്കോർ എന്ന് പറയും, അല്ലേ? ഇപ്പോഴത്തെ പുതിയൊരു വാക്കാണ് സിബിൽ സ്കോർ. നമ്മൾ എത്രമാത്രം മേടിച്ചാൽ കൊടുക്കുന്ന വ്യക്തിയാണെന്നുള്ളത് കണ്ടുപിടിക്കുന്നൊരു വാക്കാണ് സിബിൽ സ്കോർ എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് വിജയിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ധനത്തിൻ്റെ അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള സമ്പാദ്യമൊക്കെ ഉണ്ടെങ്കിൽ വ്യാഴം നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഗ്രഹമാണ്. നേരെ മറിച്ച് ഇതൊന്നുമില്ല, നിങ്ങൾ കടബാധ്യതയിലും ഞെരുക്കത്തിലും ഒരു രൂപ പോലും എടുക്കാൻ പറ്റാത്ത ഒരു ജീവിത സാഹചര്യത്തിൽ കൂടി കഴിയുന്ന വ്യക്തിയാണെങ്കിൽ അഷ്ടമത്തിൻ്റെ അധിപനായിട്ടാണ് വ്യാഴം നിങ്ങളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഫലം ഒരുപക്ഷെ ഉണ്ടാകണമെന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുക. പിന്നെ ജനിച്ച സമയത്തെ ഗ്രഹസ്ഥിതി പ്രകാരമുള്ളൊരു മാറ്റമൊക്കെ വരുന്നു ചേരാം. എന്തായാലും ഇപ്പോഴത്തെ ഈ പ്രസൻറ്റ് കണ്ടീഷനിലെ ഗ്രഹസ്ഥിതി പ്രകാരം ഇടവക്കുറുകാരെ സംബന്ധിച്ച് വലിയൊരു നേട്ടത്തിൻ്റെ ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. രാജയോഗമുണ്ട്, ഗജകേസരി രാജയോഗമുണ്ട്. അങ്ങനെയുള്ള എല്ലാ സൗഭാഗ്യകരമായ അനുഭവങ്ങളും ദാമ്പത്യ ജീവിതം ഒഴികെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഞാൻ ഒത്തിരി വിശദീകരിച്ച് പറഞ്ഞാൽ സമയം ഒത്തിരി പോകും. അതുകൊണ്ട് അങ്ങനെ തന്നെ വിശ്വസിക്കുക.
ഇനിയും മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളുള്ള ഒരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം. കാരണം അവരുടെ 12-ാം ഭാവത്തിൽ രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുന്നു, വ്യാഴവും ചന്ദ്രനും നിൽക്കുന്നു. അപ്പോൾ കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ജാതകർ പണം ചെലവാക്കി കയ്യിലുള്ള കാശ് മുഴുവൻ കളയും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ജന്മത്തിൽ ചൊവ്വ നിൽക്കുന്നു, ശത്രുതകളുണ്ടാകാം, വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാകാം. കലാകാരന്മാരായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ കലാപരമായ മേഖലകളിലൊക്കെ അവർ ഇടിച്ചു കയറാൻ ശ്രമിക്കും. പക്ഷേ ശത്രുതയും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അവരുടെ ജീവിതത്തിൽ അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ തന്നെയാണ് വന്നു ചേരുക. അപ്പോൾ ഈ പ്രത്യേകിച്ചും 12-ൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് പലരും വിദേശത്ത് പോകാൻ വേണ്ടി പണം കൊണ്ട് കളയും. അതാണ് ഞാൻ പറയുന്നത്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ജാതകർ ചെലവഴിക്കും, പക്ഷേങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പം വിദേശത്ത് പോകുന്നത് നല്ല കാര്യമാണ്, അതിനുവേണ്ടി പൈസ കൊണ്ട് കൊടുക്കും, പക്ഷേ ആ പൈസ നഷ്ടപ്പെട്ടു പോകും. 12-ലെ വ്യാഴം വിദേശത്ത് അയച്ചാൽ പോലും വിദേശത്ത് പോയി നമ്മൾ രക്ഷപ്പെടണമെന്നില്ല എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്. അപ്പോൾ മിഥുനക്കുറുകാരുടെ കാര്യങ്ങൾ ചിന്തിച്ചാൽ വളരെ മോശം സമയമാണ് അവർക്ക് എന്ന് ഞാൻ പറയുന്ന പോലെ അവർക്ക് ഈ വ്യാഴത്തിൻ്റെ നേട്ടമോ ചന്ദ്രൻ്റെ നേട്ടമോ ഒന്നും ഇല്ല. അവർക്ക് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും തന്നെ അവർക്ക് വന്നു ചേരാനില്ല. അല്ല, അവർക്ക് രണ്ടാം ഭാവം ധനഭാവത്തിൻ്റെയും കുടുംബഭാവത്തിൻ്റെ അധിപൻ 12-ലാണ് നിൽക്കുന്നത്, വ്യാഴം 12-ലാണ് നിൽക്കുന്നത്, ദാമ്പത്യ ജീവിതത്തിൻ്റെ അധിപനും തൊഴിൽഭാവത്തിൻ്റെ അധിപനും എല്ലാം 12-ലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ആശ്വാസം പ്രതീക്ഷിക്കാം എല്ലാ കാര്യങ്ങളിലും എന്നുള്ളത് മാത്രം അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കുറുകാരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയ്യം ആയില്യം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ഈ 11-ാം ഭാവത്തിൽ വ്യാഴവും ചന്ദ്രനും നിൽക്കുന്നൊരു ദിവസമാണ്. അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രനും 11-ാം ഭാവത്തിലെ വ്യാഴവും കൂടിച്ചേരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ഒരു സന്തോഷമുണ്ടാകുന്നൊരു ദിവസമാണ്, ഒരു ആശ്വാസ ദിനമാണെന്ന് പറയാം. വലിയ നേട്ടങ്ങളൊന്നുമല്ല അവർക്ക് വന്നു ചേരുക. അപ്പോൾ അവർക്കൊരു സൗഭാഗ്യ ദിനമാണ്. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുവാൻ സാധ്യതയില്ല. ഒരു ആശ്വാസ ദിനമാണെന്ന് പറയാം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും അവർക്കില്ലെങ്കിൽ പോലും, ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ലെങ്കിൽ പോലും എങ്ങനെയോ എവിടുന്നോ ഒക്കെ ഒരു ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അത് അവരുടെ മാതാവ് മുഖേന വന്നു ചേരാം, അല്ലെങ്കിൽ അവരുടെ തൊഴിൽ കൊണ്ട് വന്നു ചേരാം, അവരുടെ ഭാഗ്യം കൊണ്ട് വന്നു ചേരാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ആരോഗ്യം മെച്ചമാകും, ധനപരമായിട്ടുള്ള സ്ഥിതിയും അനുകൂലമായ സാഹചര്യത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അവർക്ക് സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടുള്ള ഒരു നേട്ടമൊന്നും നിലവിലുള്ള സമയമല്ല. അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളെ കൊണ്ടും ഉള്ള നേട്ടമൊന്നും അവർക്ക് അനുകൂലമായി നിൽക്കുന്ന സമയമല്ല ഇപ്പോൾ.
അപ്പോൾ ഒരു ആശ്വാസം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസത്തിന്റെ അധിപനായ വ്യാഴം 10-ാം ഭാവത്തിൽ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ ചിങ്ങക്കൂറുകാർക്കുള്ളത്. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടം അവരിൽ വന്നു ചേരുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് 12-ാം ഭാവത്തിന്റെ അധിപനായ ചന്ദ്രൻ വ്യാഴവുമായിട്ട് യോഗം ചെയ്യുന്നു. അങ്ങനെ യോഗം ചെയ്യുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് എന്താണ് സംഭവിക്കുക? 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ നഷ്ടഭാവം, സകലതും ചെലവാക്കി കളയുന്ന ഭാവം. ആ ഭാവത്തിന്റെ അധിപനായ ചന്ദ്രനാണ്. അപ്പോൾ ഇവരുടെ തൊഴിൽപരമായ സാഹചര്യങ്ങളെയൊക്കെ ഇല്ലാതാക്കുമെന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം. സകലതും നഷ്ടപ്പെടുത്തി കളയുന്നൊരു വ്യക്തി ധനികനായ ഒരു മനുഷ്യന്റെ കൂടെ ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ ഈ സകലവും നഷ്ടപ്പെടുത്തി കളയുന്ന മനുഷ്യൻ ധനികനായ വ്യക്തിയുടെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ ഈ ധനികനായ മനുഷ്യന്റെ ധനം മുഴുവൻ നഷ്ടപ്പെട്ടു പോകുമോ? പോകുമെന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അത് തെറ്റാണ്. പോകണമെന്നില്ല. അതിന്റെ കാരണം, ഈ നഷ്ടപ്പെടുത്തി കളയുന്ന വ്യക്തി ഈ ധനികനുമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ളൊരു ബന്ധമുണ്ടെങ്കിൽ അവിടെ ശത്രുത വന്നു ചേരാത്തത് കൊണ്ട് സ്നേഹബന്ധത്തിൽ കൂടി ആ ധനികന് യാതൊരുവിധ നഷ്ടവും സംഭവിക്കുന്നില്ല. നേരെ മറിച്ച് ശത്രുവാണെങ്കിൽ ശത്രുതയിൽ കൂടി ഈ ധനികന്റെ ധനമൊക്കെ നഷ്ടപ്പെടുത്തി കളയുവാൻ, ചിലവാക്കി കളയുവാൻ ഈ ചിലവാക്കി കളയുന്ന വ്യക്തി അല്ലെങ്കിൽ 12-ാം ഭാവത്തിന്റെ അധിപനായ ചന്ദ്രൻ ശ്രമിക്കും. ഇവിടെ ചന്ദ്രനും വ്യാഴവും പരസ്പരം ബന്ധുഗ്രഹങ്ങളാണ്. അവർ തമ്മിൽ ശത്രുതയില്ല, വലിയൊരു അടുപ്പമാണ് അവർ തമ്മിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ ദോഷവും ഇവരുടെ തൊഴിൽ ഭാവത്തിൽ വന്നു ചേരാൻ സാധ്യതയില്ല. തൊഴിൽ മേഖല ഭദ്രമാണ്. നേട്ടമല്ലാതെ യാതൊരുവിധ കോട്ടവും വന്നു ചേരത്തില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും അല്പം കുറവായാൽ പോലും, ഇനി പെൺമക്കളെ കൊണ്ടുള്ള കാര്യാനുഭവങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിൽ പോലും, അതുപോലെ തന്നെ സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ വലിയ നേട്ടം ഉണ്ടായില്ല എങ്കിൽ പോലും, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നേട്ടം വന്നിരുന്ന ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള സൗഭാഗ്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള വലിയൊരു നേട്ടവും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഇച്ചിരി പോരായ്മകളൊക്കെ ഉണ്ടാകും എന്നുള്ളതല്ലാതെ തൊഴിൽപരമായിട്ടുള്ള ഒരു രാജയോഗ തുല്യമായ അനുഭവം അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് ഈ ചിങ്ങക്കുറുകാർ മനസ്സിലാക്കിക്കൊള്ളുക. ഇനി അഷ്ടമത്തിന്റെ അധിപനായിട്ടാണ് വ്യാഴം ഇവരെ സ്വാധീനിക്കുന്നതെങ്കിൽ അവിടെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാകുമെന്നുള്ളതും മനസ്സിലാക്കിക്കൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസത്തെ അനുഭവം ചിന്തിക്കാം. വ്യാഴാഴ്ച ദിവസം കന്നിക്കൂറുകാർ ഒരു ശക്തിയേറിയ വാശിയേറിയ വടംവലി മത്സരത്തിലേർപ്പെടുന്ന ദിവസമാണ്. അതെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പ്രിയപ്പെട്ടവർ ചിന്തിച്ചേക്കാം. തിരുമേനിക്ക് എന്ത് പറ്റി എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമാണെങ്കിലും എതിർപക്ഷത്ത് അവർക്ക് ശക്തിയേറിയ എതിരാളികളുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇവർക്ക് ഈ വ്യാഴാഴ്ച ദിവസം അനുകൂലമായ ഗ്രഹങ്ങൾ ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം എന്നീ 3 ഗ്രഹങ്ങളാണ് ഇവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് വിജയം കൈവരിക്കുവാൻ വേണ്ടി ഇവർക്ക് വേണ്ടി വടംവലി മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ശുക്രൻ, വ്യാഴം, ചന്ദ്രൻ എന്നീ 3 ഗ്രഹങ്ങളാണ്. എതിർപക്ഷത്തുള്ളത് സൂര്യൻ, ബുധൻ, ചൊവ്വ, ശനി, രാഹു, 5 ഗ്രഹങ്ങളാണ് എതിർപക്ഷത്തുള്ളത്. അപ്പോൾ ഈ എതിർപക്ഷത്തുള്ള ഈ 5 ഗ്രഹങ്ങളെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ ഈ വ്യാഴാഴ്ച ദിവസം ഭാഗ്യം കൊണ്ട് ധനമഴ ഇവരുടെ ജീവിതത്തിൽ പെയ്യുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു ശക്തിയേറിയ വാശിയേറിയ മത്സരത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഈ മത്സരത്തിൽ ജയിക്കണമെങ്കിൽ കരുത്ത് മാത്രം പോരാ, ദൈവാധീനം വേണം. ഇവിടെ ദൈവാധീനം തുല്യമായി വിഭജിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം 9-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അനുകൂലമായി പ്രവർത്തിച്ചാൽ, ദൈവാധീനം കൊണ്ട് പ്രവർത്തിച്ചാൽ ഒരു ധനമഴ തന്നെ അവരുടെ ജീവിതത്തിൽ പെയ്യും. അതുപോലെ തന്നെ ലാഭത്തിൻ്റെ അധിപനായ ചന്ദ്രൻ വ്യാഴത്തോട് ചേരുന്നതുകൊണ്ട് ലാഭം തന്നെ വന്നു ചേരും. ശുക്രനും കൂടി ചേരുന്നത് കൊണ്ട് ശുക്രൻ ഇവർക്ക് സർവ്വവിധമായ നല്ല ഒരു അനുഭവത്തെ കൊടുക്കും. വാഹനം, ഭൂമി, ധനം, ആഭരണം അങ്ങനെയുള്ള എല്ലാം ഭാഗ്യം കൊണ്ട് വന്നു ചേരാൻ ശുക്രനും സഹായിക്കും. പക്ഷെങ്കിൽ ഇവരുടെ എതിർപക്ഷത്തുള്ള ശക്തരായ എതിരാളികളെ ഇവർക്ക് തോൽപ്പിക്കേണ്ടി വരുന്നു. എതിരാളികൾ ഇവരുടെ കാര്യവിജയത്തിൽ തടസ്സം നിൽക്കുന്നു. സൂര്യൻ ഇവരുടെ 5-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ബുധൻ ഇവരുടെ 5-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ബന്ധുക്കളെ കൊണ്ടുള്ള ഒരു നേട്ടവും ഇവർക്കുണ്ടാകത്തില്ല. സുഹൃത്തുക്കളെ കൊണ്ട് സഹോദരങ്ങളെ കൊണ്ടുള്ളൊരു സപ്പോർട്ട് ഉണ്ടാകത്തില്ല. ഒരു കളിക്കളത്തിൽ ഹായ് ഹായ് അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടൊരു പ്രോത്സാഹനം കൊടുക്കുന്ന വിധത്തിൽ ഒരു ആർപ്പ് വിളിക്കാൻ പോലും ആരുമില്ലാത്തൊരു സാഹചര്യം. അപ്പോൾ അങ്ങനെ ഈ കന്നിക്കൂറുകാർ വലിയൊരു ശക്തിയേറിയ ഒരു മത്സരത്തിൽ ഏർപ്പെടുമ്പോൾ ഇവർക്ക് പിന്തുണയ്ക്കുവാൻ ആളില്ലാത്തൊരു സാഹചര്യം കൂടി വന്നു ചേരുന്നുണ്ട്. ബന്ധുക്കളില്ല, സുഹൃത്തുക്കളില്ല, സഹോദരങ്ങളില്ല, ഇവർക്ക് തന്നെ അങ്ങോട്ട് ശേഷി പോരാ. അതുപോലെ തന്നെ ഇവരുടെ ബുദ്ധി വളരെയേറെ പ്രവർത്തിച്ചിട്ടും അങ്ങോട്ട് കാര്യവിജയം നേടുവാൻ തക്ക വണ്ണം വിധത്തിൽ ആ ബുദ്ധി അങ്ങോട്ട് ശോഭിപ്പിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ദൈവാധീനം വന്നാൽ മാത്രമേ ഇവർക്ക് നേട്ടം കൈവരിക്കാൻ പറ്റുകയുള്ളൂ. ആ ദൈവാധീനം പോലും തുല്യമായി വിഭജിച്ചിരിക്കുകയാണ്. സൂര്യൻ ഒരു വശത്തുണ്ട്, എതിർപക്ഷത്താണ് സൂര്യൻ നിൽക്കുന്നത്. ഇവർക്ക് അനുകൂലമായി വ്യാഴം നിൽക്കുന്നു. അങ്ങനെ ദൈവാധീനം തുല്യമായിട്ട് വിഭജിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യമാണ് കന്നിക്കൂറുകാർക്ക് ഈ വ്യാഴാഴ്ച ദിവസമുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ദൈവാധീനം ഉള്ള ജാതകർ അല്ലെങ്കിൽ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരായിട്ടുള്ളവരിൽ ദൈവാധീനമുണ്ടെങ്കിൽ, ശനിയുടെ ദോഷമില്ലാത്തവരാണെങ്കിൽ ചൊവ്വയുടെ ദോഷമില്ലാത്തവരാണെങ്കിൽ, ബുധൻ്റെ ദോഷമില്ലാത്തവരാണെങ്കിൽ, സൂര്യൻ്റെ ദോഷമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജീവിത വിജയം ഉണ്ടാകുന്നൊരു ദിവസമാണെന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം രണ്ട് ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ അഷ്ടമത്തിലെ രണ്ട് ഗ്രഹങ്ങളും ദോഷം ചെയ്യാത്തൊരു സാഹചര്യം വന്നു ചേരുന്നു. വ്യാഴവും ശുക്രനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട് അഷ്ടമത്തിൻ്റെതായ ദോഷം ഈ നാളുകാരിൽ വന്നു ചേരുന്നില്ല. ജനുവരി മാസം 28-ാം തീയതി മുതലാണ് ഈ ശുക്രനും വ്യാഴവും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നത്. തന്മൂലം ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പലരും പുതിയ തൊഴിൽ മേഖലയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ധനപരമായിട്ടുള്ളൊരു അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിച്ചവരുണ്ട്. അങ്ങനെ നേട്ടങ്ങളൊക്കെ ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. എന്നാൽ ശനിയുടെ കരാളഹസ്തങ്ങളിൽ ഞെരിഞ്ഞ് അമർന്ന് ജീവിക്കുന്ന കുറേ പേരിപ്പോഴുമുണ്ട്. അവർക്കതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ശനി അത്രമേൽ ദോഷമാണ് അവരോട് ചെയ്യുന്നത്. അപ്പോൾ മാർച്ച് 29-ന് ശേഷം ശനി അവരുടെ കാര്യഭാവത്തിൽ നിന്നങ്ങ് മാറുമ്പോൾ പിന്നീട് അവർക്കൊരു മാറ്റം സംഭവിക്കാമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം എന്തായാലും ഇവർക്ക് തിക്താനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരുവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചുള്ളൊരു നേട്ടം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള നേട്ടങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. തൊഴിലിൽ നിന്നുള്ള ധനവരവ് കൂടി വർദ്ധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മാതാവിനെ കൊണ്ടുള്ള നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇതിനു മുമ്പ് തുലാക്കൂറുകാർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. മാനസികമായിട്ടൊക്കെ തകർന്നു പോയവരുണ്ട്, മാനസിക വിഭ്രാന്തി കാണിച്ചവരുണ്ട്, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വലിയ മാറ്റത്തിൻ്റെ സമയമാണിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞ് ജീവിക്കുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുന്ന ദിവസമാണ്. കുടുംബ ജീവിതത്തിലും ധനപരമായ വിഷയത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഭാഗ്യം കൊണ്ടുള്ള അനുഭവങ്ങളിലും തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ പ്രതീക്ഷ അർപ്പിക്കാവുന്ന അല്ലെങ്കിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. പ്രത്യേകിച്ച് വിവാഹങ്ങളൊക്കെ ആലോചിക്കുവാൻ, വിവാഹം ആലോചിക്കുവാൻ അനുകൂലമായൊരു ദിവസമാണ്. വിദേശ രാജ്യത്ത് പോകുവാൻ വേണ്ടി ഓരോ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുവാൻ അനുകൂലമായ ദിവസമാണ്. ഇതൊക്കെ വിജയിക്കുന്ന ഒരു ദിവസമാണ് ഈ വ്യാഴം വെള്ളി രണ്ട് ദിവസങ്ങൾ. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിൽ ഇക്കാര്യങ്ങളൊക്കെ ഏർപ്പെട്ടാൽ വളരെ അനുകൂലമായ അനുഭവങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ഈ വക നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. വിവാഹം, വിദേശം, ഈ രണ്ട് കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നേട്ടം. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്നു. ഇവരുടെ മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ ഉള്ള ഒരു നേട്ടമുണ്ടായില്ല എങ്കിൽ പോലും, അഥവാ ഇനി വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമുണ്ടായില്ല എങ്കിൽ പോലും ഇവർക്ക് പിതാവും മാതാവും വിദേശം, വിവാഹം എന്നീ കാര്യങ്ങൾ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മറ്റു ചില കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ കാര്യവിജയം ഉണ്ടാകണമെന്നില്ല എങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടം സംഭവിച്ചില്ല എങ്കിൽ പോലും, ലാഭകരമായ അനുഭവങ്ങൾ ശക്തമായിട്ട് വന്നില്ല എങ്കിൽ പോലും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ഒരു സംതൃപ്തി ഉണ്ടാകുന്ന ദിവസമാണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി വൃശ്ചികക്കൂറുകാർ ഈ വ്യാഴാഴ്ച ദിവസം കടന്നു പോകുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം, കാൽ നാളുകാരോട് പറയുകയാണ്, നിങ്ങളുടെ സമയം ഇപ്പോൾ വളരെ മോശമാണ്. നിങ്ങൾ അതിലേ ഇതിലേ ഓടി, അല്ലെങ്കിൽ ആരെങ്കിലും എന്തും ചെയ്തിട്ടാ, അല്ലെങ്കിൽ കൂടോത്രം ചെയ്തിട്ടാ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഓടി നടന്ന് പൈസയൊന്നും കളയരുത്. സമയം മോശമാണ്. ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം വെച്ച് നോക്കുമ്പോൾ മോശമായ സമയമാണിപ്പോൾ ഉള്ളത്. അത് ഞാൻ പറഞ്ഞു തരാം. വ്യാഴം ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്, നല്ലതല്ല. എങ്കിലും രോഗം, ശത്രുത, കടബാധകളാൽ വലിയൊരു പ്രയാസവും പ്രതിസന്ധിയും നേരിടത്തില്ല. ഒരാശ്വാസം വന്നു ചേരുന്നൊരു സാഹചര്യമാണ് അതിലൂടെ ഉള്ളത്. ഈ വ്യാഴാഴ്ച ദിവസം ചന്ദ്രൻ, അഷ്ടമത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ആറാം ഭാവത്തിലേക്ക് വന്നു ചേരുന്നു. അതുമൂലം ഈ നാളുകാരായിട്ടുള്ള സ്ത്രീകൾ, അമ്മമാരായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഒരുപാട് ഭാരപ്പെടുവാൻ, ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. കാരണം അവരുടെ പെൺമക്കളെ കൊണ്ട് അവർ വളരെയേറെ ദുഃഖിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി അവരെ അലട്ടുന്നുണ്ട്. കുടുംബത്തിൻ്റെ സ്ഥിതി അത്ര മെച്ചമല്ല. അങ്ങനെ പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങൾ നേരിടുന്നവരാണ് ഈ ധനുക്കുറുകാർ എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റാരും ചെയ്ത ദോഷമൊന്നുമല്ല. ഒരുപാട് പേർ ഇങ്ങനെ പണം കടം മേടിച്ച് ആ വക വഴികളിൽ കൂടി പോയി ഉള്ള പൈസ മുഴുവൻ നശിപ്പിക്കുന്നൊരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് സമയദോഷമാണ്. ഇതൊക്കെ മാറും. വ്യാഴം മാറണമെങ്കിൽ മെയ് മാസം 31-ന് വ്യാഴം മാറത്തുള്ളൂ. അതുപോലെ തന്നെ ബുധൻ മൗട്ട് അവസാനിപ്പിക്കണമെങ്കിൽ അത് ഇനിയും ഫെബ്രുവരി മാസം അവസാനമൊക്കെ ആകും. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ധനുക്കൂറുകാർ കടന്നു പോവുക. അപ്പോൾ പ്രാർത്ഥിക്കുക, ഈശ്വരനോട് പ്രാർത്ഥിക്കുക, പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കുവാനുള്ള ശേഷി തരണമേ, ഈ പ്രതിസന്ധികളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമെന്ന് പ്രാർത്ഥിക്കുക, മഹാദേവനോട് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കുക. കൃഷ്ണനോടോ മുരുകനോടോ അയ്യപ്പനോടോ യേശുവിനോടോ അള്ളാഹുവിനോടോ ഒക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് നിങ്ങൾക്ക് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പറ്റും. മറ്റ് ഗ്രഹങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു ഗ്രഹവും അനുകൂലമായ ഒരു സാഹചര്യത്തെ നൽകുന്നില്ല എന്നുള്ളതാണ് വലിയൊരു വിഷമകരമായ ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ചിലരൊക്കെ ഈ വലിയ വിഷമതകളൊക്കെ അനുഭവിക്കാതെ ജീവിക്കുന്നവരുമുണ്ട്. അത് ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ടാണെന്നുള്ളത് അറിയാം. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് കുറേ നാളുകാർ കടന്നു പോകുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിൽ ധനുക്കൂറുകാരും മിഥുനക്കൂറുകാരും ഉണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഒരു കുടുംബത്തിലുള്ള അംഗങ്ങൾക്കെല്ലാം സമയം മോശമാകുമ്പോൾ ആ കുടുംബം വല്ല കടുങ്കൈയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ അറിവില്ലായ്മ കൊണ്ട് വന്നു പോകുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു കുടുംബത്തിൽ ധനുക്കൂറുകാരും മിഥുനക്കൂറുകാരും ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ അംഗങ്ങളുടെ എല്ലാവരുടെയും സമയം മോശമാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ പറ്റുമെന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരുടെ കാര്യം പറയാം. വ്യാഴാഴ്ച ദിവസം വളരെ അനുകൂലമായൊരു ദിവസമാണ്. കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയൊക്കെ കാര്യവിജയം അനുഭവത്തിൽ വന്നിരുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്ന ദിവസമാണ്. കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമാണ്. ധനപരമായി വലിയ ആർഭാടത്തോടുകൂടി ജീവിക്കാനുള്ള ധനം വന്നു ചേർന്നില്ല എങ്കിൽ പോലും ന്യായമായിട്ട് ജീവിക്കാനുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അറിവ്, കഴിവ്, കലാ, സാഹിത്യം, ശാസ്ത്രം എന്നീ മേഖലകളിൽ നൈപുണ്യമുള്ളവർക്ക് ശോഭിക്കാൻ പറ്റിയില്ല എങ്കിലും ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വന്നില്ല എങ്കിലും വിഷമിക്കേണ്ട. നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ വലിയ കുറവൊന്നും വരാതെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കുവാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വന്നു ചേരുന്നൊരു ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് മകരക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹന്മ ഏറെക്കുറെ അനുകൂലമായ ഒരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ഭാഗ്യം കൊണ്ട് സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമുള്ള ദിവസമാണ്. മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പുത്രദുഃഖം ചിലരിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ദേഷ്യവും കോപവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. രോഗം, ശത്രുത, കടഭാരം അലട്ടുവാൻ സാധ്യതയുള്ള ദിവസമല്ല. ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവൊക്കെ ഉണ്ടാകും. പെൺമക്കൾ കലാ, സാഹിത്യം, അറിവ്, കഴിവ്, ശാസ്ത്ര നൈപുണ്യം എന്നീ മേഖലകളിലൊന്നും ശോഭിക്കാൻ പറ്റിയെന്ന് വരികയില്ല. ഭാഗ്യം കൊണ്ട് ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽരംഗം അത്ര അനുകൂലമല്ല. നഷ്ടസാധ്യതകൾ വളരെ കുറവായൊരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് കുംഭക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറുകാരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാലു തൃട്ടാതി രേവതി നാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം അനുഭവം എങ്ങനെയാണെന്നുള്ളത് ചിന്തിക്കാം. സുഖം, സ്വസ്ഥ, ദേഹനന്മയൊന്നും അത്ര മോശമല്ല, എങ്കിലും കുഴപ്പമില്ലാത്ത വിധത്തിൽ കൂടി കടന്നു പോകും. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. ഭാഗ്യക്കേടുകളൊക്കെ കുടുംബത്തിൽ വന്നു ചേരാം. ധനത്തിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സാഹചര്യവും കാണുന്നു. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ സഹായ സഹകരണങ്ങൾ വന്നു ചേരുന്നത് കൊണ്ട് അതിൻ്റേതായൊരു സന്തോഷം ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള ഒരു നേട്ടവും ഇവർക്കുണ്ടാകുന്ന ദിവസമല്ല വ്യാഴാഴ്ച ദിവസം. എന്നാൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയിച്ച് അതിൽ കൂടി ഒരു ധനവരവ് വന്നു ചേർന്ന് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകുവാനുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. രോഗം, ശത്രുത, കടബാധകളൊന്നും അലട്ടുന്ന സാഹചര്യമല്ല. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. പെൺമക്കളുടെ നിലയും തൃപ്തികരമല്ല. അവരുടെ സ്ഥിതി മോശമാണ്.
വലിയ മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നില്ല. ഭാഗ്യം കൊണ്ടുള്ള ഒരു അനുഭവം ഇവർക്ക് വന്നു ചേരുന്ന ദിവസമല്ല. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി വലിയ മെച്ചമൊന്നുമല്ല. തൊഴിൽ കൂടി വലിയൊരു ധനപരമൊന്നും വന്നു ചേരുന്നില്ല. എന്നാൽ ജീവിച്ചു പോകാനുള്ള ഒരു ജീവിത സാഹചര്യം വന്നു ചേരുന്ന തൊഴിൽ മേഖല ഇപ്പോൾ ഇവർക്കുള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഇവരുടെ കുടുംബം, ദാമ്പത്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. എന്നാൽ ഓരോന്നും എടുത്തെടുത്ത് ചിന്തിച്ചാൽ, ഇപ്പം ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല എന്നുള്ളൊരവസ്ഥയിൽ കൂടി പോകുന്നുണ്ട്. കുടുംബത്തിൻ്റെ സ്ഥിതിയും മോശമായ സ്ഥിതിയിൽ കൂടി പോകുന്നു. എന്നാൽ ഈ തൊഴിലിൽ നിന്നുള്ള വരുമാനത്തെ കേന്ദ്രീകരിച്ച് ഈ കുടുംബം ഒരു നല്ല രീതിയിൽ പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ മീനക്കുറുകാർക്കുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനി ദോഷം ചെയ്യാൻ വേണ്ടി 12-ൽ നിൽക്കുന്നുണ്ട്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ചിലരൊക്കെ അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി നക്ഷത്രഫലമായി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Master mind of knowledge.